മുമ്പേ ആരെയെല്ലാം കൈവിടണമെന്ന കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകളിലാണ് ടീമുകൾ മലയാളി താരം സഞ്ജു സാംസണിന്റെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റവും രവീന്ദ്ര ജഡേജയും സാംകറിന്റെയും രാജസ്ഥാനിലേക്കുള്ള തിരിച്ചുപോക്കും ചർച്ചയാവുന്ന താരലേലത്തിൽ മറ്റൊരു വലിയ ബോം പൊട്ടിക്കാനൊരുങ്ങുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായ ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ഹെൻറി ക്ലാസിനെ ഹൈദരാബാദ് കഴിയുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ക്യാപ്റ്റൻ ബാറ്റ് കമ്മിംഗ്സ് ഓപ്പണർ അഭിഷേക് ശർമ്മ ട്രാവിസ് ഹെഡ് എന്നിവരെ നിലനിർത്താനും ഹൈദരാബാദ് തീരുമാനമെടുത്തിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഹൈദരാബാദിനായി ക്ലാസൻ മിന്നുന്ന പ്രകടനം പുറത്തെടുത്തെങ്കിലും ബാറ്ററും കീപ്പറുമായി കളിക്കുന്ന ഒരു വിദേശ താരത്തിന് മാത്രം ഇരുപത്തിമൂന്ന് കോടി മുടക്കേണ്ടതുണ്ടോ എന്നാണ് ഹൈദരാബാദ് ചിന്തിക്കുന്നത് ക്ലാസനെ കൈവിട്ടാൽ താരലേലത്തിനെത്തുമ്പോൾ ഒറ്റയടിക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപ ഹൈദരാബാദിൻ്റെ പേഴ്സിലുണ്ടാകും ഇതിലൂടെ മൂന്നോ നാലോ കളിക്കാരെ ടീമിലെത്തിക്കാനാവുമെന്നതാണ് ടീമിന്റെ വിലയിരുത്തൽ